ഹായ് ഫ്രണ്ട്സ്, രാവിലെ എണീറ്റ് വന്നപ്പോൾ പറമ്പിൽ passion fruit ചാടി കിടക്കുന്ന കാഴ്ചയാണിത്. എത്രണ്ണാ ചാടി കിടക്കണേന്ന് നോക്കി, അത് നല്ല വലിപ്പത്തിൽ. അപ്പോൾ നമ്മൾ പാഷൻ ഫ്രൂട്ടൊക്കെ വീട്ടിൽ വളർത്തുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. passion fruit വളർത്തണമെങ്കിൽ ആദ്യം വേണ്ടത് തൈയാണല്ലോ. നമുക്ക് തൈ കിട്ടാൻ കുറച്ച് പാടായിട്ട് തോന്നുവാണെങ്കിൽ എവിടെന്നെങ്കിലും ഒരു passion fruit കിട്ടുമല്ലോ. കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന passion fruit ആയാലും മതി. അതിൽ നിന്ന് അങ്ങനെ വിജയകരമായിട്ട് തൈകൾ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ passion fruit മുറിച്ച് പൾപ്പും കുരുവോടും കൂടി ഒരു പാത്രത്തിലേക്ക് ഇടുവാണ്. അതിലേക്കൊരു അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളൊരു 2-3 ദിവസത്തേക്ക് അത് മാറ്റി വെച്ചേക്കും. 3 ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. നമുക്ക് വലിയൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് തിരുമ്മി കഴിയുമ്പോൾ അതിൻ്റെ പൾപ്പ് സെപ്പറേറ്റ് ആയിട്ട് പോകും. എന്നിട്ട് ആ കറുത്ത കുരുകൾ മാത്രം എടുത്ത് നമുക്ക് പാകാം. ഞാൻ പല പ്രാവശ്യം ചെയ്ത് വിജയിച്ചൊരു മാർഗ്ഗമാണിത്. അതുകൊണ്ട് എല്ലാവരും ധൈര്യമായിട്ട് ചെയ്തോ, അത് മുളച്ച് കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. പാകാനായിട്ട് അടിയിൽ ഹോളുള്ള വെള്ളം കെട്ടിക്കിടക്കാത്ത ഒരു പാത്രം എടുക്കുക. അതിലേക്ക് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി ഇത്ര മിക്സ് ചെയ്ത പോട്ടി മിക്സ് നിറയ്ക്കുക. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വിത്തിട്ട് കൊടുക്കാം. വിത്തിട്ടിട്ടൊന്ന് പരത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണോടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മണ്ണ് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വല്ലപ്പോഴൊക്കെ ഒന്ന് വെള്ളം തളിച്ച് നനച്ച് കൊടുത്താൽ മതി, വെള്ളം കുത്തി ഒഴിക്കരുത്. ഇനി നമുക്കിത് വെയിലും മഴയാക്കാത്ത എവിടെയെങ്കിലും ഒന്ന് മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മൾ നട്ട വിത്തുകൾ ഒരു 3-4 ആഴ്ച കഴിഞ്ഞപ്പോഴത്തെ അവസ്ഥയാണിത്. പാകിയ മിക്ക വിത്തുകളും മുളച്ചിട്ടുണ്ട്. അതുകൂടാതെ കുറച്ച് വിത്തുകൾ നമ്മുടെ കയ്യിൽ നിന്ന് നിലത്ത് ചാടിയായിരുന്നു, അതുവരെ മുളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തൈകൾ ഇതാ ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് മാറ്റി നടാം. ഒരു കുഴി ഒഴിച്ച് നല്ല അടിവളം കൊടുത്ത് മാറ്റി നടുക. അടിവളമായിട്ട് ചാണകപ്പൊടി, എല്ലോടി, പിന്നെ വേരിൻ്റെ അസുഖങ്ങൾ തടുക്കാനായിട്ട് വേപ്പ് പിണ്ണാക്ക് എന്നിവ ചേർത്ത് കൊടുക്കണം. നമ്മൾ നട്ട തൈ പടർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആവശ്യമുള്ളത് പടർത്താൻ പറ്റിയൊരു പന്തലാണ്. അതിനായിട്ട് എങ്ങനെ എളുപ്പത്തിലൊരു പന്തൽ കെട്ടാമെന്ന് നോക്കാം. passion fruit കൂടുതലുണ്ടാകുന്നത് മുകളിലേക്ക് പോകുന്ന വള്ളിനേക്കാൾ കൂടുതലായിട്ട് താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന വള്ളികളിലും അതുപോലെ നേരെ വളർന്നു പോകുന്ന വള്ളികളിലുമാണ്. അതുപോലെ ഒരു തൈ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വർഷങ്ങളോളം അതിൽ നിന്ന് പഴം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നല്ല ബലമുള്ളൊരു പന്തലാണ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ അവിടെ പന്തലായിട്ട് ഉപയോഗിച്ചേക്കണ കേരവള്ളിയാണ്. കേരവള്ളിയാകുമ്പോൾ കുറേ നാൾ നിന്നോളും, അതുപോലെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കാൻ കിട്ടും. ആദ്യം തന്നെ മുകളിൽ 2 കമ്പിയിൽ കേരവള്ളി വലിച്ചു കെട്ടി അതിൽ നിന്ന് താഴേക്ക് പിന്നെ ഓരോ വള്ളികൾ വലിച്ചു കെട്ടുകയാണ് ചെയ്തത്. എന്നിട്ട് അതിനെ സമാന്തരമായിട്ട് വള്ളികൾ ഓരോന്നും കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കെട്ടുകയാണ് ചെയ്തേക്കണത്. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ നിന്നോളും. എത്ര നാൾ വേണമെങ്കിലും ഇതിൻ്റെ അകത്ത് നമുക്ക് passion fruit കയറ്റിയിടാം. അതുപോലെ പറിച്ചെടുക്കാനും എളുപ്പമുണ്ട്. ഈ പന്തൽ ഞാൻ എൻ്റെ വീടിൻ്റെ സൗകര്യം അനുസരിച്ച് കെട്ടിയേക്കണതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണോ സൗകര്യം അതനുസരിച്ച് കെട്ടാനുള്ളൊരു ഐഡിയ പറഞ്ഞു തന്നെന്ന് മാത്രം. വീടിൻ്റെ സൺ സൈഡിൽ ഹുക്കുകളൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെ 2 വള്ളിയേക്കും വലിച്ചു കെട്ടിയിട്ട് അതിൽ നിന്ന് വലിച്ചു കെട്ടിയും നമുക്കിങ്ങനെ പന്തലിടാവുന്നതാണ്. passion fruit കൂടുതലായിട്ടുണ്ടാവുന്നത് ഒന്ന് മഴക്കാലത്തും ഒന്ന് വേനൽക്കാലത്തുമാണ്. അപ്പോൾ വേനൽക്കാലത്തൊക്കെ നല്ല നന കൊടുത്താലാണ് ഉണ്ടാവുന്ന കായ്കളൊക്കെ കൊഴിഞ്ഞു പോകാതെ വലുതായി കിട്ടുകയുള്ളൂ. കീടശല്യം കുറയ്ക്കുന്നതിനായി ഒരു കായ്ച്ചക്കണി വെച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ 2-3 മാസം കൂടുമ്പോൾ ലഭ്യമായ ജൈവവളങ്ങൾ കൊടുക്കാം. ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻകാഷ്ടം, അതുപോലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം നല്ലതാണ്. വളങ്ങൾ കൊടുക്കുന്നത് കൂടാതെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഇത് പൊട്ടാഷാണ്. പൊട്ടാഷ് ഒരു 2-3 പിടി തണ്ടിൽ നിന്ന് അല്പം മാറ്റി ഇട്ട് കൊടുത്ത് നനച്ച് കൊടുക്കും. കൂടുതൽ പൂക്കൾ ഉണ്ടാവുന്നതിനും ഉണ്ടാവുന്ന പൂക്കൾ പിടിക്കുന്നതിനും പിടിക്കുന്ന കായ്കൾ വലിപ്പം വയ്ക്കുന്നതിനും പൊട്ടാഷ് പാഷൻ ഫ്രൂട്ടിനെ സഹായിക്കുന്നു.